ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ഞണ്ടാണ്. njandu roastആണ് നമ്മളൊന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും നമ്മളതായിട്ടുള്ള രീതിയിലൊരു റോസ്റ്റ് ഉണ്ടാക്കി നിങ്ങളെ ഒന്ന് കാണിക്കാൻ പോവുകയാണ്. അതിനായി ഞാൻ ഇവിടെ ഒരു കിലോ ഞണ്ട് മേടിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ താണ്ട ഒരു കടായി ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു മൂന്ന് നാല് സ്പൂൺ മതി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ ഓക്കെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്ക് ഇതിനകത്ത് ഇടാനുള്ളത്. ഞാനൊരു നാല് സവാള അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ഇതിനകത്തുണ്ട്. നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാനൊരു പത്തിരുപത്തഞ്ച് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇതും കൂടെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൊച്ചുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇനി വേറൊരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മളെ കൊച്ചുള്ളിയും കൂടെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മളതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കാൻ പോകുന്നത്. ഇനി ഒരു ഒരു പത്ത് പതിനഞ്ച് ചെറിയ കഷ്ണം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതും കൂടെ നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഇട ഇടേണ്ടതെന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. ഞാനൊരു വലിയ തക്കാളി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാം. തക്കാളി എല്ലാം കൂടെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരട്ടെ. ഇനി നമുക്ക് തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വെന്തുടയണം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ട മസാല ഐറ്റംസ് ആണ്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി. എരിയുടെ ആവശ്യം എരി ആവശ്യം കൂടുതലുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, കുറയ്ക്കാനുള്ളവർക്ക് കുറയ്ക്കാം. കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, പെരുംജീരകം, ഗരം മസാല, ഇതെല്ലാം കൂടെ നമുക്കിതിനകത്ത് ചേർക്കാം.
ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്കൊന്ന് ഇളക്കാം. അപ്പൊ ഇതിനകത്ത് നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു ഐറ്റം ചേർക്കുന്നുണ്ട്. ഇതൊന്ന് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാനിപ്പം എൻ്റെ കയ്യിൽ ഇരുന്നുകൊണ്ട് ഞാനിത് ചേർക്കുകയാണ്. ഇത് നമ്മുടെ മാഗി സ്കൂബാണ്. അതും കൂടെ ഇട്ട് കൊടുക്കാം. ആ മസാലയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഇറച്ചിയുടെയൊക്കെ ഒരു ഇത് വരും. അതൊന്ന് വെന്ത് ആ മസാല അതിനകത്ത് പിടിച്ചോളൂ. ഇനി നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം, ആ ഇത്രയും മതി. ഇനി നമുക്ക് ചേർക്കണമെന്ന് പറഞ്ഞാൽ ഉപ്പാണ്. ഉപ്പ് പാകത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഇപ്പൊ നല്ല അടിപൊളി ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ഞണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്ത് ഞങ്ങളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. നിങ്ങളില്ലെങ്കിൽ നമ്മളില്ല. നമ്മളിത് കഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. നമ്മളെ കൊണ്ട് അറിയാവുന്ന ഇതാണ് രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വലിയ അങ്ങനെ വലിയ കുക്കൊന്നുമല്ല, എന്നാലും നമ്മളെ ഒരു പരിധി വരെ നമുക്കറിയാവുന്ന രീതിയിലുള്ള റെസിപ്പീസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളതാ ഇത് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഇനി നമുക്ക് ഇടേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഞണ്ടാണ്. നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം. വൃത്തിയാക്കി എടുത്തപ്പോഴത്തേക്ക് കുറച്ചേ ഉള്ളൂ. മേടിച്ചപ്പോൾ ഒരു കിലോ ഉണ്ടായിരുന്നു. നമുക്കെല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് എല്ലാം നല്ലോണം നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിന് നമുക്ക് മെയിനായിട്ട് മുന്തി നിൽക്കണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി എരിയാണ്. ഇതിനകത്ത് എരി നിൽക്കണം. സ്പൈസസ് കൂടുതൽ ഉപയോഗിക്കേണ്ട ഐറ്റംസിലൊന്ന് ഈ ഞണ്ട്. എങ്കിലേ ഇതിനെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടാകും. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എത്ര ഇടാവോ അത്രയും ഇടാം. അപ്പോൾ എല്ലാം നമ്മൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ആറേഴ് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നമ്മൾ ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ദോശ തവ നമ്മൾ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു. ഇനി നമ്മുടെ ദോശമാവ് ഇതൊന്ന് അടിച്ച് മിക്സ് ചെയ്തെടുക്കും. അപ്പോഴത്തേക്ക് നമ്മളത് കറക്റ്റായി വെന്ത് കിട്ടും. അപ്പൊ നമ്മൾ വേവിക്കുമ്പോഴത്തേക്ക് ഒരു മീഡിയം ഫ്ലെയിമിനകത്തിട്ട് വേവിച്ചാൽ മതി. അപ്പൊ ദോശ നമ്മളെ ആളെത്തിയിട്ടുണ്ട്. ദോശയുടെ ആള് പേടിക്കണ്ട, അങ്ങനല്ല ഇളക്കണ്ട, ഇങ്ങനെ അങ്ങോട്ട് ഇച്ചിരി ബലത്തിൽ പിടിക്കുക, ഈ സൈഡ് മൊത്തം ഇങ്ങോട്ട് മാറ്റുക, സെന്റർ എടുക്കുക, തിരിച്ചിടുക. അപ്പൊ നമ്മുടെ സൈഡ് സ്റ്റാർട്ട് നമ്മൾ എടുക്കുന്ന സാധനം, നമ്മുടെ ഞണ്ട് റോസ്റ്റിന് സൈഡ് സ്റ്റാർട്ട് എടുക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദോശയാണ്. അപ്പൊ ദോശയും ചുട്ട് നമുക്ക് ഇതൊന്ന് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ റോസ്റ്റ് ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് വേണ്ട രണ്ട് നാടൻ കരിയാപ്പിലയാണ് ഇവിടെ പിച്ചിയപ്പോൾ ഇത്രേ കിട്ടിയുള്ളൂ. അപ്പൊ അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, അടിപൊളി മണമാണ്. നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കത്തില്ലേ, അതിൻ്റെ അതേ ടേസ്റ്റി ആയിട്ടുള്ളൊരു മണമാണ് വരുന്നത്. അപ്പൊ നമ്മുടെ കറിയും റെഡിയായി, നമ്മുടെ ദോശയും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കലാണ്. ആ ഒരു പീസും കൂടെ എടുത്ത് ഇങ്ങനെ നോക്കാം, കുറച്ച് ഗ്രേവിയും കൂടെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് ഞാനല്ല, അതിന് ആളെ ഞാൻ വിളിക്കാം.
അപ്പൊ നമ്മള് വാപ്പി തയ്യാറാക്കി നമ്മുടെ സ്പെഷ്യൽ njandu roast നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്ന് ഞാൻ ഇന്ന് വീഡിയോയിലായിട്ടൊന്നും വന്നില്ല. അപ്പൊ ഞാനായിരുന്നു ഇന്നത്തെ ക്യാമറമാൻ. അപ്പൊ നമ്മള് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഉമ്മിക്കും ഐശ്വര്യം കൊടുക്കാം. എങ്ങനെയുണ്ട് വാപ്പിയുടെ സ്പെഷ്യൽ njandu roast?
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഒരു ടൈമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി. നമ്മളെ ദോശയായിട്ട് കോമ്പിനേഷൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊറോട്ട, ഏത് ചപ്പാത്തി, പൊറോട്ട, അപ്പം ഏതിനു വേണമെങ്കിലും കോമ്പിനേഷൻ ചെയ്യാം. അടിപൊളി റോസ്റ്റ് ആയിരുന്നു. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാറുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് എന്നിട്ട് ഓൾ ഓപ്ഷൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യുക. എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക.
നിങ്ങൾക്കുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും
വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും.
അസ്സലാമു അലൈക്കും.